Praise the Lord.
അഗ്നിയാ suvisheshagniya വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി suvisheshagniya വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ suvisheshagniya വചനമാ
Holy, Holy, Holy Spirit, Holy, Holy, Holy Spirit. സൗഖ്യമായി വിടുതലായി ശക്തിയായി പറന്നിറങ്ങൂ.
സൗഖ്യമാ വിടുതലാ ശക്തിയാ പറന്നിറങ്ങൂ.
സൗഖ്യമായി വിടുതലായി ശക്തിയായി
റൂഹായേ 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 റൂഹായേ. അഗ്നിയാ suvisheshagniya വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി suvisheshagniya വചനമായി അഗ്നിയായി suvisheshagniya വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ suvisheshagniya വചനമാ.
Holy, Holy, Holy Spirit, Holy, Holy, Holy Spirit.
Praise the Lord. ഒരിക്കൽ കൂടെ പരിശുദ്ധ അമ്മയെക്കുറിച്ച് ധ്യാനിക്കാനും പരിശുദ്ധ അമ്മയെ ഉപയോഗിച്ച് പ്രാർത്ഥിക്കാനും വേണ്ടി നാം ഒരുമിച്ച് കൂടുകയാണ്. ലളിതാംബിക അന്തർജനം എഴുതിയ ഒരു നോവലിനെ കുറിച്ച് പറയാം. ഈ നോവലിൻ്റെ പേര് അഗ്നിസാക്ഷി. ഈ നോവൽ ഞാൻ മൊത്തം വായിച്ചിട്ടില്ലെങ്കിലും ഈ നോവലിൽ എഴുതിയ കുറേ കാര്യങ്ങൾ എവിടെയോ വായിക്കാൻ ഇടവന്നതാണ് ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവയ്ക്കുന്നത്. ഈ നോവൽ ആരംഭിക്കുന്നത് ഒരു നദി, ആ നദിയിലൂടെ ഒരു കെട്ട് വഞ്ചി മുന്നോട്ട് പോവുകയാണ്. ഒരു പത്ത് വയസ്സുകാരി പെൺകുട്ടി അവളുടെ ആങ്ങളെയും ആ വഞ്ചിയിലുണ്ട്.
അവരിങ്ങനെ പതുക്കെ ആ കായലിലൂടെ പോകുമ്പോൾ ഒരു മന്ദിരം കാണുകയാണ്. അത് നമ്മുടെ ഒരു കുരിശടി. ആ മന്ദിരത്തിൽ ഇങ്ങനെ മെഴുകുതിരികളൊക്കെ കത്തി നിൽക്കുന്നു. അപ്പോൾ ആ പത്ത് വയസ്സുകാർ കുഞ്ഞ് പറഞ്ഞു, ചേട്ടാ നമുക്കിവിടെ ഇറങ്ങാം. അങ്ങനെ ആങ്ങളെയും പെങ്ങളും കൂടി ആ മന്ദിരത്തിനടുത്ത് ഇറങ്ങുകയാണ്. അവരങ്ങോട്ട് ചെല്ലുമ്പോൾ അവിടെ കുറേ ആൾക്കാർ പ്രാർത്ഥിക്കുന്നുണ്ട്, മെഴുകുതിരികൾ കത്തിക്കുന്നു, നന്മ നിറഞ്ഞ മറിയമേ എന്നുള്ള പ്രാർത്ഥന കേൾക്കാം. അപ്പോൾ ഈ കുഞ്ഞ് ആങ്ങളോട് ചോദിച്ചു, ചേട്ടാ ഏതാണ് അമ്പലം? അപ്പൊ ചേട്ടൻ പറഞ്ഞു, എടി മണ്ടി, അത് അമ്പലമല്ല, അതൊരു കുഞ്ഞു പള്ളിയാണ്. അവിടെ ഉണ്ടായത് ഇതാ, ക്രൂശിതനായ യേശുവിനെ കരങ്ങളിലെടുത്ത പരിശുദ്ധ മറിയത്തിൻ്റെ സ്റ്റാച്ചു, പിയത്ത സ്റ്റാച്ചു ആണ് അവിടെ ഉള്ളത്. അപ്പോൾ കുറേ ആൾക്കാർ നിന്ന് പ്രാർത്ഥിക്കുന്നുണ്ട്. ഈ കുഞ്ഞ് കുറേ നേരം അവിടെ നിന്നു. എന്നിട്ട് ചേട്ടനെ തോണ്ടി ചോദിച്ചു, ചേട്ടാ ഏതാണ് ആ അമ്മ? ശ്രീരാമൻ്റെ അമ്മയാണോ അതോ ശ്രീകൃഷ്ണൻ്റെ അമ്മയാണോ? ഉടനെ ചേട്ടൻ പറഞ്ഞു, അല്ല മോളെ, അത് ഏറ്റവും ഭാഗ്യവതിയായ ഒരമ്മയാണ്. ഈ ലോകത്തിൻ്റെ പാപങ്ങളില്ലാതാക്കാൻ അവതരിച്ച ശ്രീ യേശുവിൻ്റെ അമ്മയാണ് ആ മറിയം. എന്നിട്ട് പറഞ്ഞു, ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാഗ്യവതിയായ ഒരമ്മയാണ്. ഇപ്പോൾ ഒരു ഹൈന്ദവ സഹോദരി എഴുതിയ നോവലിൻ്റെ ആരംഭത്തിൽ പോലും പരിശുദ്ധ മറിയത്തെ അവതരിപ്പിക്കുന്നത് ലോകത്തിൽ വെച്ച് ഏറ്റവും ഭാഗ്യവതിയായ അനുഗ്രഹീതയായ ഒരു സ്ത്രീ എന്നാണ്. അപ്പൊ നാം ഇന്ന് ഈ പള്ളിക്കുന്ന് പള്ളിയുടെ അൾത്താരയിൽ ഈശോ എഴുന്നള്ളിയിരിക്കുമ്പോൾ ആ മറിയത്തിന് ലഭിച്ച ഭാഗ്യത്തെക്കുറിച്ച് നാം അല്പം ചിന്തിക്കുകയാണ്. എന്താണ് ആ മറിയത്തിന് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം? ഒന്നാമത്തേത്, രക്ഷകനായ പുത്രൻ്റെ അമ്മയായി ദൈവം മറിയത്തെ തെരഞ്ഞെടുത്തു. അപ്പൊ അതാണ് മറിയത്തിന് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അതായത് ലോകരക്ഷകന്റെ അമ്മയായിട്ട് ദൈവം മറിയത്തെ തെരഞ്ഞെടുത്തു. അതായത് അനവധിയായ ആൾക്കാർ ആഗ്രഹിച്ചിരുന്ന ഒരു കാര്യമാണ് ആ നസ്രത്തിലെ പാവപ്പെട്ട പെൺകുട്ടിയുടെ മേല് അത്യുന്നതന്റെ ശക്തി ഇറങ്ങി വന്നത്. അപ്പൊ ദൈവത്തിൻ്റെ ആ തെരഞ്ഞെടുപ്പാണ് മറിയത്തിന് ലഭിച്ച ഏറ്റവും വലിയ ഭാഗ്യം. അതാണ് സ്വർഗത്തിൻ്റെ അംബാസിഡറായ ഗബ്രിയേൽ മാലാഖ വന്ന് മറിയത്തിനോട് പറയുന്നത്, ആവേ മരിയ പ്യേന the Gracia, നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, ഇൽ സിഞ്ഞോറെ കോൺതേ, ദൈവം നിന്നോടുകൂടെ എന്ന് ആ സ്വർഗത്തിൻ്റെ അംബാസിഡർ ഗബ്രിയേൽ മാലാഖ മറിയത്തിനോട് വന്ന് പറയാൻ കാരണങ്ങളിലൊന്ന് മറിയത്തിന് ലഭിച്ച ആ വലിയൊരു ഭാഗ്യം നിമിത്തമാണ് രക്ഷകൻ്റെ അമ്മയാകാനുള്ള ഭാഗ്യം ലഭിക്കുകയാണ്.
ലൂക്ക ഒന്ന് ഇരുപത്തെട്ട് അതാണ് സ്വർഗത്തിൻ്റെ അംബാസിഡർ വന്ന് പറയുന്നത്, Ave Maria piena di grazia il Signore con te, കർത്താവ് നിന്നോടുകൂടെ, കൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ എന്ന് സ്വർഗം തന്നെ മറിയത്തിനോട് പറയാൻ കാരണം ദൈവം മറിയത്തെ ലോകരക്ഷകന്റെ അമ്മയായി തെരഞ്ഞെടുത്തത് കൊണ്ടാണ്. അപ്പൊ എന്താണ് ഈ കൃപ? അതൊരു കൃപയാണ്. അതായത് ഇത് മറിയത്തിൻ്റെ രക്ഷയ്ക്കും ലോകത്തിൻ്റെ രക്ഷയ്ക്കും നൽകപ്പെട്ട ഒരു അനുഗ്രഹമാണ് കൃപ. അപ്പൊ ദിവ്യരക്ഷകന്റെ അമ്മയാകാനുള്ള കൃപ കിട്ടിയത്, ദൈവം തെരഞ്ഞെടുത്തത് തൻ്റെ തന്നെ രക്ഷയ്ക്കും ലോകത്തിൻ്റെ രക്ഷയ്ക്കും. അപ്പൊ ദൈവകൃപ നമ്മളിലേക്ക് വരുമ്പോൾ നമ്മൾ ധ്യാനിക്കേണ്ടത് ഇത് തന്നെയാണ്. ഈ ദൈവത്തിൻ്റെ അഭിഷേകം നമ്മൾ വരുന്നത് നമ്മുടെ രക്ഷയ്ക്കും ലോകത്തിൻ്റെ രക്ഷയ്ക്കും വേണ്ടി ആണെന്നുള്ള തിരിച്ചറിവ് നമുക്കുണ്ടാകണം. അതായത് നമ്മുടെ ആത്മാവിനെ ദൈവീകമാക്കുന്നതാണ് ദൈവകൃപ. മറിയത്തിനോട് പറഞ്ഞു ദൈവകൃപ നിറഞ്ഞവളെ. സുവിശേഷം പഠിപ്പിക്കുന്നത് അതേ കൃപ നമ്മളിലേക്ക് ഒഴുകുന്നുവെന്നാണ്. ഇതെന്തിനാണ്? നമ്മുടെ ആത്മാവിനെ ദൈവീകമാക്കാൻ വേണ്ടിയാണ്. നമ്മുടെ മനുഷ്യത്വത്തെ, നമ്മുടെ ശരീരത്തെ, നമ്മുടെ തീരുമാനങ്ങളെ, നമ്മുടെ സ്വപ്നങ്ങളെ, നമ്മുടെ യാത്രകളെ ദൈവീകമാക്കാൻ. അപ്പോഴാണ് അതിന് ഉയർച്ചയുണ്ടാകുക. നമുക്ക് സ്വർഗരാജ്യത്തിൻ്റെ പൗരത്വമാണ് അത് നേടിത്തരുന്നത്. ഈ ലോകത്തിലെ പൗരത്വം എന്ന് പറയുമ്പോൾ നമ്മൾ സിംതേരി ചെല്ലുമ്പോൾ അവസാനിക്കും. സ്വർഗത്തിൻ്റെ പൗരത്വമാണ് എന്ന് നിലനിൽക്കുന്നത്. അപ്പൊ ദൈവകൃപ നമ്മളിൽ വരുന്നത് നമ്മളെ ദൈവീകരാക്കാൻ എന്ന് പറഞ്ഞാൽ സ്വർഗത്തിലെ അംഗങ്ങളാക്കാൻ വേണ്ടിയാണ്. ചുരുക്കി പറഞ്ഞാൽ നമുക്ക് സ്വന്തമായിട്ടൊന്നുമില്ല, എല്ലാം സർവശക്തനായ ദൈവത്തിൻ്റെ ദാനമാണ്. നമ്മുടെ കണ്ണ്, നമ്മുടെ മൂക്ക്, നമ്മുടെ പല്ല്, നമ്മുടെ ജീവിതം, പ്രിയപ്പെട്ടവരെല്ലാം ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ള തിരിച്ചറിവാണ്. ഇന്നാൾ എൻ്റെ ഒരു കൂട്ടുകാരൻ യാത്ര ചെയ്യുകയായിരുന്നു. ആ പെട്ടെന്ന് അപകടം പറ്റി മരണമടഞ്ഞു. ശരിക്കും നമ്മൾ ജീവിക്കുന്നത് തന്നെ ദൈവത്തിൻ്റെ ദാനമാണെന്നുള്ള വലിയൊരു തിരിച്ചറിവാണ് പത്രങ്ങൾ വായിക്കുമ്പോൾ, അപകട മരണങ്ങളൊക്കെ കാണുമ്പോൾ, പലയിടത്ത് ദുരന്തങ്ങളും യുദ്ധങ്ങളൊക്കെ കാണുമ്പോൾ, പകർച്ചവ്യാധികൾ മൂലം നമ്മുടെ പ്രിയപ്പെട്ട അനവധി പേര് മരിച്ചപ്പോഴും നമ്മൾ ഇന്ന് ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ദൈവത്തിൻ്റെ ദാനമാണതെന്ന് തിരിച്ചറിയാനായിട്ട് നമുക്ക് സാധിക്കണം. അതായത് ചുരുക്കി പറഞ്ഞാൽ നമ്മൾ വിചാരിക്കും നമ്മുടെ കഴിവ് കൊണ്ട്, നമ്മുടെ സാമർഥ്യം കൊണ്ട് ആണ് നമ്മളെല്ലാം നേടിയെടുക്കണമെന്ന്. അല്ല, വചനം പഠിപ്പിക്കുകയാണ്, എല്ലാ കഴിവുകളുടെയും ഉറവിടം ദൈവമാണ്.
അപ്പം നമ്മൾ ഈ കൃപ എന്ന് പറയുന്നത് ഓരോ കാര്യങ്ങൾ ചെയ്യാനായിട്ട് നൽകുന്ന പ്രചോദനമാണ്. എല്ലാ കഴിവുകളുടെയും ഉറവിടം ദൈവമാണ്. ഇതെന്തിനാണ്? നമ്മളെ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്നതാണ്. നമ്മളെ നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ആധ്യാത്മിക ശക്തിയാണ് ദൈവകൃപ എന്നുള്ള തിരിച്ചറിവാണ് നമ്മൾ മറിയത്തെ ധ്യാനിക്കുന്നത്. ലോകത്തിൻ്റെ രക്ഷയ്ക്ക് വേണ്ടി, നമ്മുടെ രക്ഷയ്ക്ക് വേണ്ടി. അപ്പം നന്മ ചെയ്യാൻ പ്രേരിപ്പിക്കുന്ന ആധ്യാത്മിക ശക്തിയാണ് ദൈവകൃപ എന്ന് നാം തിരിച്ചറിയുക. പറഞ്ഞ ഹല്ലേലൂയ, പറഞ്ഞ ഹല്ലേലൂയ, യേശുവേ നന്ദി. പ്രിയപ്പെട്ട, രണ്ടാമത്തെ മറിയത്തിന് ലഭിച്ച ഭാഗ്യം ഒരുപക്ഷെ നമ്മൾ പലപ്പോഴും ഓർക്കാത്ത ഒരു കാര്യമാണ്. അത് മറിയം തന്നെ പറയുന്നുണ്ട്, ശക്തനായവൻ വലിയ കാര്യങ്ങൾ എന്നിൽ ചെയ്തു. അപ്പൊ ശക്തനായ ദൈവം വലിയ കാര്യം, ഏറ്റവും വലിയ വലിയ കാര്യം എന്താ? ജീവശാസ്ത്രപരമായ പ്രക്രിയയെ മറികടന്നുകൊണ്ട് ദൈവപുത്രന് ജനിക്കാനായിട്ട് അവളുടെ ഗർഭപാത്രത്തെ ദൈവം ഒരുക്കി. അതുകൊണ്ട് ശക്തനായവൻ വലിയ കാര്യങ്ങൾ ചെയ്തു. ഇനി നമ്മുടെ ജീവിതത്തിലും ആ ദൈവകൃപ നമ്മളിലേക്ക് വരുമ്പോഴാണ് വലിയ കാര്യങ്ങൾ ചെയ്യാനായിട്ട് അത്യുന്നതൻ്റെ ശക്തി നമ്മളിൽ പ്രവർത്തിക്കുന്നത്. അങ്ങനെ ആ ദൈവത്തിൻ്റെ ശക്തി നമ്മളിൽ ഇറങ്ങി വരുമ്പോഴാണ് മക്കളെ മറിയം പ്രാർത്ഥിച്ചതുപോലെ ഇപ്പോൾ മുതൽ സകല തലമുറകളും എന്നെ ഭാഗ്യവതിയെന്ന് പ്രകീർത്തിക്കും. ഇപ്പം നമ്മളെ ലോകം, അവൻ ഭാഗ്യവാനാണ്, അവള് ഭാഗ്യവാനാണ്, അവളെ കഴിവ് കണ്ടില്ലേ, ആ വീട് കണ്ടില്ലേ, ആ ഐശ്വര്യം കണ്ടില്ലേ, ആ സമ്പൽ സമൃദ്ധി കണ്ടില്ലേ, ഇതിൻ്റെ എല്ലാം ഉറവിടം ദൈവമാണെന്നുള്ള തിരിച്ചറിവ്, ഈ അനുഗ്രഹങ്ങളുടെ എല്ലാം ഉറവിടം ദൈവമാണ്. അതുകൊണ്ടാണ് അത്യുന്നതൻ എന്നിൽ വലിയ കാര്യങ്ങൾ ചെയ്തുവെന്ന് മറിയം സാക്ഷ്യപ്പെടുത്തുന്നത്. ഇനി മറിയത്തിന് ലഭിച്ച മൂന്നാമത്തെ ഭാഗ്യം, മാലാഖമാരേക്കാൾ ഉന്നതമായ സ്ഥാനമാണ് ദൈവം മറിയത്തിന് കൊടുത്തത്. മറിയം എന്നെയും നിങ്ങളെയും പോലെ ഒരു മനുഷ്യ സൃഷ്ടിയാണ്. പക്ഷെ മറിയം വചനത്തിന് മുൻപിൽ കീഴ്പ്പെട്ടത് നിമിത്തം, അവള് അനുസരണയോടെ ദൈവകൽപ്പനകൾ പാലിച്ചത് നിമിത്തം മാലാഖമാരേക്കാൾ ഉന്നതമായ സ്ഥാനമാണ് സ്വർലോകരാജ്ഞിയായിട്ട് ദൈവം അവളെ മുടി ധരിപ്പിക്കുന്നത് നാം കാണുന്നുണ്ട്. മറിയത്തെ സ്വന്തമായി സ്വീകരിക്കുക എന്നതാണ് ഒരു ക്രിസ്ത്യാനിയുടെ യഥാർത്ഥ ഭക്തി. അപ്പം നമ്മളിന്ന് ആ മറിയത്തിൻ്റെ ആത്മീയ അനുഭവങ്ങളെല്ലാം നമ്മൾ സ്വന്തമായിട്ട് സ്വീകരിക്കുക, അതാണ് ഒരാൾക്കുണ്ടാകേണ്ട മരിയ ഭക്തി. കാരണം ഇതാ നിന്റെ അമ്മ എന്ന് പറഞ്ഞ് യോഹന്നാനോട് ഈശോ പറഞ്ഞത് ഇതാ നിന്റെ അമ്മ. അപ്പം മറിയത്തിനെ നമ്മൾ സ്വന്തമായിട്ട് സ്വീകരിക്കുകയാണ് അതിലൂടെ സംഭവിക്കുന്നത്.
യേശു തൻ്റെ അമ്മയായ മറിയത്തെ എത്ര തീക്ഷ്ണതയോടെ, ആ ഒരു വളരെ വലിയൊരു പോയിന്റാണ്, യേശു തൻ്റെ അമ്മയായ മറിയത്തെ എത്ര തീക്ഷ്ണതയോടെ സ്നേഹിച്ചുവോ അതേപോലെ ഓരോ ക്രിസ്ത്യാനിയും മറിയത്തെ, മറിയശാസ്ത്രത്തെ സ്നേഹിക്കണം. ഇത് നമ്മുടെ നവീകരണത്തിനും വിശുദ്ധിക്കും കാരണമാകുമെന്ന് വചനം നമ്മെ പഠിപ്പിക്കുകയാണ്. കാരണം നമുക്ക് ലഭിച്ച ദൈവവിളി യേശുവിനെ പോലെ ആകാനാണ്. യേശു തൻ്റെ അമ്മയായ മറിയത്തെ അത്രമാത്രം സ്നേഹിച്ചത് കൊണ്ടാണ് മരണക്കിടക്കയിൽ കിടന്നുകൊണ്ട് മറിയത്തിൻ്റെ സംരക്ഷണത്തിനായി യോഹന്നാനെ ഏൽപ്പിക്കുന്നത്. അതേ തീക്ഷ്ണതയോടെ നാം മാതാവിനെ സ്നേഹിക്കണം. അതായത് നമുക്ക് ലഭിച്ചിരിക്കുന്ന വിളി യേശുവിനെ പോലെ ആകാനുള്ള വിളിയാണ്. ഈശോയെ പോലെ ആകുക എന്ന് പറഞ്ഞാൽ നമ്മളും നന്മ ചെയ്യുക, പ്രാർത്ഥിക്കുക, സമർപ്പിക്കുക, കൊടുക്കുക, പുറംതിരിഞ്ഞ് നിൽക്കാതിരിക്കുക, നിരസിക്കാതിരിക്കുക. ഇതാണൊരു ക്രിസ്ത്യാനിയുടെ പാത. അതാണ് യേശുവിനെ പോലെ ആകുക എന്ന് പറയുന്നത് കൊണ്ട് ഒരു ക്രിസ്ത്യാനി തിരഞ്ഞെടുക്കേണ്ട പാത അതാണ്. നിരസിക്കാതിരിക്കുക, കൊടുക്കുക, പുറംതിരിഞ്ഞ് നിൽക്കാതിരിക്കുക, ഒരു ചകിടത്തിലടിക്കുന്ന മറുചകിട് കാണിക്കുക, ഒരു മൈൽ നടക്കാൻ പറയുന്നതിനോട് രണ്ട് മൈൽ നടക്കുക. ആ ദൈവകൽപ്പനകളൊക്കെ നാം സ്വായത്തമാക്കാനുള്ള വിളിയാണ്. ഇതാണ് വ്യവസ്ഥകളില്ലാത്ത സ്നേഹം. ചുരുക്കി പറഞ്ഞാൽ മാതാവിനോടുള്ള ഭക്തി എന്ന് പറഞ്ഞാൽ സ്നേഹത്തിൻ്റെ വഴിയാണ്. ഇപ്പം നമുക്ക് സ്നേഹത്തെക്കുറിച്ച് പറയാൻ നമുക്കറിയാം, വാക്കുകളേക്കാൾ പ്രവൃത്തിയാണ് സ്നേഹം. ഇതാ പരിശുദ്ധ അമ്മ നമ്മെ പഠിപ്പിക്കുന്നത്. സ്നേഹം മറ്റുള്ളവരെ വളർത്തുന്നതാണ് സ്നേഹം. ഇതാ പരിശുദ്ധ അമ്മ എലിസബത്തിന്റെ വീട് സന്ദർശിക്കാൻ പോയത്. മറ്റുള്ളവരെ വളർത്തുന്നതാണ് സ്നേഹം. മൂന്ന്, കുരിശിൻ ചുവട്ടിലെ മറിയത്തെ പോലെ സഹനങ്ങൾ ഏറ്റെടുക്കുന്നതാണ് സ്നേഹം. നാല്, മറ്റുള്ളവരെ ബലപ്പെടുത്തുന്നതാണ് സ്നേഹം. മറ്റുള്ളവരുടെ കുറവുകളും കുറ്റങ്ങളും പറഞ്ഞ് അവരെ തളർത്തുന്നതല്ല സ്നേഹം. മറ്റുള്ളവരെ ബലപ്പെടുത്തുക, അവരെ ആശ്വസിപ്പിച്ച് അവർക്ക് സഹായങ്ങൾ കൊടുത്ത് മറ്റുള്ളവരെ ബലപ്പെടുത്തുന്ന സ്നേഹമെന്ന് മരിയശാസ്ത്രം നമ്മെ പഠിപ്പിക്കുക. അഞ്ചാമത്തത്, മറിയത്തിൻ്റെ സ്നേഹം പരിശുദ്ധാത്മാവ് നമുക്ക് നൽകുന്ന വലിയൊരു അഭിഷേകമാണ്. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, ആയിരങ്ങൾ വന്ന് പ്രാർത്ഥിക്കുന്ന ഒരു അൾത്താരയുടെ മുൻപിലാണ് നമ്മൾ നിൽക്കുന്നത്. ലക്ഷക്കണക്കിന് ജനങ്ങൾ വന്ന് മാതാവേ എന്ന് വിളിച്ച് യേശുവിങ്കിലേക്ക് വരുന്ന ഈ ഒരു വലിയ അഭിഷേകം നിറഞ്ഞ അത്ഭുത പള്ളിയിലാണ് ഈ ശുശ്രൂഷ ഇന്ന് ഒരുക്കിയിരിക്കുന്നത്. ഈ ശുശ്രൂഷയിലൂടെ നിങ്ങളുടെ കുടുംബങ്ങൾ, നിങ്ങളുടെ കുഞ്ഞുങ്ങൾ, നിങ്ങളുടെ നാട്, നിങ്ങളുടെ പ്രശ്നങ്ങളിൽ കർത്താവ് ഇടപെടട്ടെ എന്ന് അച്ഛൻ ആത്മാർത്ഥമായിട്ട് പ്രാർത്ഥിക്കുന്നു. ദൈവം നിങ്ങളെല്ലാവരെയും അനുഗ്രഹിക്കട്ടെ. പ്രിയപ്പെട്ട മക്കളെ, വചനാഭിഷേകത്തിന് ശേഷം നമ്മളെല്ലാവരും കർത്താവിൻ്റെ മുൻപിൽ അണിനിരന്നിരിക്കുകയാണ്.
കർത്താവ് ഏറ്റവും വലിയ ഡോക്ടർ, നമുക്ക് പരിശുദ്ധാത്മാവിനെ തരുന്ന ഈശോ ഇതാ എഴുന്നള്ളി വന്നിരിക്കുകയാണ്. നമ്മളെല്ലാവരും ഈ കാലഘട്ടത്തിൽ അനുഗ്രഹിച്ച് ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ വരങ്ങളും അഭിഷേകം കൊണ്ട് നമ്മളെല്ലാവരെയും നിറക്കുന്നതിന് വേണ്ടി തിരുവോസ്തിയിൽ സത്യമായിട്ടും ഈശോ എഴുന്നള്ളി വന്നിരിക്കുക. മക്കളെ, രണ്ട് കരങ്ങളൊന്ന് വിരിച്ചു പിടിച്ചുകൊണ്ട് ആ ഈശോയെ നോക്കിക്കൊണ്ട് എല്ലാവരും ഒന്ന് സ്തുതിച്ച് പ്രാർത്ഥിക്കാമോ? ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. കർത്താവേ, ഞങ്ങളങ്ങേ സ്തുതിക്കുന്നു. യേശുവേ, പരിശുദ്ധാത്മാവിനെ ഞങ്ങൾക്കെല്ലാവർക്കും ദാനമായി നൽകണമേ. പരിശുദ്ധാത്മാവേ, ഒരിക്കൽ കൂടെ ഞങ്ങളുടെ മേൽ എഴുന്നള്ളി വരണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളുടെ വീടിൻ്റെ മേല്, ഞങ്ങളുടെ പറമ്പിൻ്റെ മേല്, ഞങ്ങളുടെ ആഗ്രഹങ്ങളുടെ മേല്, ഞങ്ങളുടെ ജീവിതങ്ങളുടെ മേല് ഒരിക്കൽ കൂടെ എഴുന്നള്ളി വന്ന് ഞങ്ങളെല്ലാവരെയും ബലപ്പെടുത്തണമേ. പരിശുദ്ധാത്മാവേ, ഞങ്ങളെ ജ്വലിപ്പിക്കണമേ. അഗ്നി കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. തീ കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അപ്പോഴെല്ലാ ദുഷ്ടാരൂപികൾ ഞങ്ങളിൽ നിന്ന് വിട്ടുപോകുമല്ലോ. സ്വയം നാശമാകാതെ, സ്വയം മലിനമാകാതെ, തിന്മയെ നശിപ്പിക്കുന്ന, മലിനമായവയെ കത്തിച്ചാമ്പലാക്കുന്ന പരിശുദ്ധാത്മാവിൻ്റെ വലിയ അഭിഷേകം ഞങ്ങളുടെ എല്ലാവരുടെ മേൽ എഴുന്നള്ളി വരട്ടെ. Hallelujah, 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 hallelujah.
ശ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോ
കരങ്ങളൊക്കെ വിരിച്ചു പിടിച്ച്
ശക്തിയേകി നയിക്കണേ.
പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ ഭവനത്തിൻ്റെ മേല്, നമ്മുടെ മക്കളുടെ മേല് സ്ത്രീയന്മാർക്ക് ലഭിച്ച അതേ തീ അഭിഷേകം, അതേ റിവൈവൽ ഫയർ നമ്മുടെ മേൽ ഇറങ്ങി വരുന്നതിന് വേണ്ടി ഒരിക്കൽ കൂടെ തീഷ്ണതയോടെ പാടി പ്രാർത്ഥിക്കാം.
ശ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോ
ആത്മാവേ,
ശക്തിയേകി നയിക്കണേ.
പ്രിയപ്പെട്ട മക്കളെ, നമ്മുടെ വീട്, പറമ്പ്, നമ്മുടെ വാഹനങ്ങള്, നമ്മുടെ കുഞ്ഞുമക്കള്, നമ്മുടെ തൊഴിൽ മേഖലകള്, നമ്മുടെ ആഗ്രഹങ്ങള്, നമ്മുടെ സ്വപ്നങ്ങള്, ഇവിടെ എല്ലാറ്റിൻ്റെ മേല് പരിശുദ്ധാത്മാവ് വന്ന് നിറഞ്ഞ് നമ്മുടെ മേലുള്ള ഭരണം പരിശുദ്ധാത്മാവ് അങ്ങ് ഏറ്റെടുക്കുന്നതിന് വേണ്ടി പാടിക്കേ.
ശ്ലീഹന്മാരിൽ നിറഞ്ഞപ്പോ ശക്തിയേകി നയിക്കണേ.
യേശുവേ, രണ്ട് കരങ്ങൾ ഉയർത്തിപ്പിടിച്ചുകൊണ്ട് അച്ഛനോടൊപ്പം വന്ന് എല്ലാവരും ഒന്ന് ഒരു സ്വതന്ത്രമായിട്ട് സ്തുതിച്ചുകൊണ്ട് ഈശോയെ ഒന്ന് ആരാധിച്ച മക്കളെ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ. എല്ലാവരും സ്തുതിക്കട്ടെ മക്കളെ. സ്ലീഹന്മാരിൽ ഇറങ്ങി വന്നതുപോലുള്ള ഒരു അഗ്നി അഭിഷേകം നമ്മുടെ എല്ലാവരുടെ മേല്, നമ്മുടെ കുടുംബത്തിൻ്റെ മേല്, നമ്മുടെ മക്കളുടെ മേല്, നമ്മുടെ ശരീരത്തിൻ്റെ മേലെ എല്ലാം വന്ന് നിറയട്ടെ.
ഈശോ
ഹല്ലേലൂയാ.
Hallelujah, hallelujah, hallelujah. യേശുവേ സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു, സ്തുതിക്കുന്നു. വലിയ അത്ഭുതം നടക്കട്ടെ മക്കളെ, വലിയ നവീകരണം നടക്കട്ടെ മക്കളെ, വലിയ മാറ്റം സംഭവിക്കട്ടെ മക്കളെ.
തീ അഭിഷേകം, തീ അഭിഷേകം, തീ അഭിഷേകം.
പുതിയ മനുഷ്യരാക്കി നമ്മൾ മാറ്റപ്പെടട്ടെ. ഒരു പുതിയ പെന്തക്കോസ്ത അനുഭവം ലഭിക്കട്ടെ. ഒരു പുതിയ ആത്മാവിൻ്റെ അഭിഷേകം ലഭിക്കട്ടെ. വരങ്ങൾ കൊണ്ട് നമ്മൾ നിറയട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ഫലങ്ങൾ കൊണ്ട് നിറയട്ടെ. പരിശുദ്ധാത്മാവിൻ്റെ ദാനങ്ങൾ കൊണ്ട് നിറയട്ടെ. ഹല്ലേലൂയ.
തീ അഭിഷേകം,
റിയ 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 റിയ.
അഗ്നി അഭിഷേകം.
യേശുവേ, നമ്മുടെ എല്ലാ കുടുംബങ്ങളും സമർപ്പിച്ച് നമ്മുടെ എല്ലാ നിയോഗങ്ങളുടെ മേല് പരിശുദ്ധാത്മാവിൻ്റെ അധിക ബലം ലഭിക്കട്ടെ.
ഹല്ലേലൂയ,
നമ്മുടെ ആഗ്രഹങ്ങളുടെ മേല്, നമ്മുടെ യാത്രയുടെ മേല്, നമ്മുടെ സ്വപ്നങ്ങളുടെ മേല്, ഭവനമില്ലാത്ത മക്കൾക്ക് വേണ്ടി ഒരു ഭവന സ്വപ്നം കാണുന്നവരുടെ ജീവിതത്തിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു ചെല്ലട്ടെ.
തീ അഭിഷേകം. ആമേൻ, ആമേൻ,
വിദേശത്തേക്ക് പോകാൻ ആഗ്രഹിക്കുന്നവരിലേക്ക് പരിശുദ്ധാത്മാവ് കടന്നു ചെല്ലട്ടെ. അതിൻ്റെ എല്ലാ തടസ്സങ്ങൾ കത്തി ചാമ്പലാകട്ടെ.
ആമേൻ. റൂഹായേ,
കടബാധ്യതകളൊക്കെ പെട്ടിരിക്കുന്ന മക്കളുടെ മേല് ഒരു പുത്തൻ അഭിഷേകം വന്ന് അവരാ വലിയ ആ ദുരന്തങ്ങളിൽ നിന്നൊക്കെ കർത്താവ് എടുത്ത് ഉയർത്തട്ടെ. ഹല്ലേലൂയ.
ആമേൻ.
യേശുവേ,
ഈശോയേ,
ഈ ദൈവജനത്തെ സ്നാനപ്പെടുത്തണമേ.
ആമേൻ.
ജലം കൊണ്ടുള്ള സ്നാനമല്ല കർത്താവേ, പരിശുദ്ധാത്മാവിന്റെ സ്നാനം കൊണ്ട് ഞങ്ങളെല്ലാവരെയും നിറയട്ടെ.
ഈശോ, റൂഹാ, ആമേൻ.
ഹല്ലേലൂയ. പ്രിയപ്പെട്ട മക്കളെ, ഈശോ നമ്മളുടെ രോഗങ്ങൾ എടുത്തു മാറ്റാൻ ഇത് അപ്പത്തിൻ്റെ രൂപത്തിൽ എഴുന്നള്ളി വന്നിരിക്കുക. നമ്മുടെ എല്ലാ രോഗങ്ങളും കർത്താവിന് വിട്ടുകൊടുത്ത്, എല്ലാ ക്ഷീണം, തളർച്ച, കടങ്ങള്, കലഹങ്ങള്, വീട്ടിലെ ആസക്തികൾ, മദ്യത്തിൻ്റെ ആസക്തി, മയക്കുമരുന്നിൻ്റെ ആസക്തി, നമ്മുടെ കുടുംബത്തെ തകർക്കുന്ന തിന്മകള് എല്ലാം കർത്താവിന് വിട്ടുകൊടുത്ത് ഈശോ ഇന്ന് നിന്റെ വീട്ടിൽ പ്രവർത്തിക്കട്ടെ.
ഈശോ, ഈശോയേ, ഈശോ,
പറഞ്ഞേ ആമേൻ.
ആമേൻ,
ഇന്ന് നിന്റെ വീട്ടില് പരിശുദ്ധാത്മാവിനെ അയച്ച് നിന്റെ ഭവനത്തെ കർത്താവ് ഇന്ന് ബലപ്പെടുത്തട്ടെ.
ആമേൻ,
നിന്റെ കുടുംബത്തെ ശക്തിപ്പെടുത്തട്ടെ.
ആമേൻ.
രോഗബാധിതമായ നിന്റെ കോശങ്ങളെ എടുത്ത് മാറ്റിക്കൊണ്ട് പുതിയ കോശങ്ങള്, പുതിയ അവയവങ്ങള് കർത്താവായി ഈശോയ്ക്ക് തരാൻ സാധിക്കുമെന്ന് നീ വിശ്വസിക്കുമ്പോൾ suvisheshagni ശുശ്രൂഷയിലൂടെ അസാധ്യമായ കാര്യങ്ങൾ സംഭവിക്കട്ടെ.
ഓ ഈശോ, ആമേൻ,
കർത്താവിന്റെ ശക്തി നിന്റെ കുടുംബത്തിലേക്ക് എഴുന്നള്ളി വരട്ടെ.
ആമേൻ,
നിന്റെ വീട്ടിലെ മലിനമായതിനെ തകർത്ത് കളയട്ടെ.
ആമേൻ,
അശുദ്ധമായത് ബന്ധിക്കപ്പെടട്ടെ.
ആമേൻ,
സാത്താൻ ബഹിഷ്കരിക്കപ്പെടട്ടെ.
ആമേൻ, ആമേൻ, ആമേൻ,
പാപം ബന്ധിക്കപ്പെടട്ടെ. ഗുണോത്രങ്ങൾ ബന്ധിക്കപ്പെടട്ടെ. തിന്മകൾ ശാസിക്കപ്പെടട്ടെ.
ആമേൻ.
Hallelujah, Hallelujah, hallelujah.
hallelujah, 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 ഹരി ഈശോ, ഈശോയേ, ഈശോയേ,
എല്ലാവരും സ്തുതിച്ച മക്കൾ, എല്ലാവരും സ്തുതിച്ച് കർത്താവിന്റെ ശക്തി നിന്റെ ഭവനത്തിലേക്ക്, കർത്താവിന്റെ ഡെലിവറൻസ് നിന്റെ ഭവനത്തിലേക്ക്, കർത്താവിന്റെ അഗ്നി നിന്റെ കുടുംബത്തിലേക്ക്, ആ തീ അഭിഷേകം കൊണ്ട് നിന്റെ എല്ലാ രോഗാണുക്കൾ കത്തിച്ചാമ്പലാകട്ടെ.
ഈശോയേ. ആമേൻ,
രോഗാണുക്കളെല്ലാം കത്തിച്ചാമ്പലാകട്ടെ.
ആമേൻ,
പകർച്ചവ്യാധികളെ കർത്താവ് ബന്ധിക്കുന്നു, തിന്മകളെ ബന്ധിക്കുന്നു, അലർജി രോഗത്തെ ബന്ധിക്കുന്നു, നടുവുവേദനയെ ബന്ധിക്കുന്നു, ക്യാൻസറിനെ ബന്ധിക്കുന്നു, കടബാധ്യതകളെ ബന്ധിക്കുന്നു, കലഹത്തെ ബന്ധിക്കുന്നു, തളർച്ചയെ ബന്ധിക്കുന്നു, പ്രഷർ ഷുഗറിനെ ബന്ധിക്കുന്നു, തിന്മയുടെ സ്വാധീനങ്ങളെ ബന്ധിക്കുന്നു, ചീത്ത കൂട്ടുകെട്ടുകളെ ബന്ധിക്കുന്നു.
ആമേൻ, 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 ആമേൻ. ഈശോയേ,
ഹല്ലേലൂയാ, റിയാ, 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 റിയാ. ഹല്ലേലൂയാ, ഹല്ലേലൂയാ, ഹല്ലേലൂയാ.
ഈശോയേ,
കരങ്ങൾ ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ച്
വന്നിടണേ,
ഈ ഒരു അത്ഭുതം നിന്റെ വീട്ടിൽ ഇന്ന് നടക്കട്ടെ മകനെ, മകളെ.
സൗഖ്യം തന്നിടണേ.
യേശുവേ, സൗഖ്യം കൊടുത്ത് ഞങ്ങളുടെ കുടുംബങ്ങൾ അനുഗ്രഹിക്കപ്പെടട്ടെ.
ഈശോയേ,
തലവേദന, തലകറക്കം, മരവിപ്പ്, നടുവുവേദന, ഉദര സംബന്ധമായ രോഗങ്ങള്, വയറ്റിലെ മുഴകൾ, അടിവയറ്റിലെ വേദനകളെല്ലാം ഈ നിമിഷം വിട്ടുമാറട്ടെ.
വരേണമേ, സൗഖ്യം തരേണമേ.
പെടലി വേദനയുടെ മേല്, കൈവേദനയുടെ മേല്, കാലുവേദനകളുടെ മേല്, പാദവേദനകളുടെ മേലെല്ലാം കർത്താവിൻ്റെ ആത്മാവ് ഇറങ്ങി വന്ന്, സൗഖ്യത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്നുകൊണ്ട്, തിരുരക്തത്തിൻ്റെ ആത്മാവ് ഇറങ്ങി വന്നുകൊണ്ട് വലിയ സൗഖ്യം നൽകട്ടെ.
ഈശോയേ,
ഹല്ലേലൂയ.
വന്നിടണേ, സൗഖ്യം തരേണമേ.
യേശുവേ, മാരക രോഗങ്ങൾ ബന്ധിക്കപ്പെടട്ടെ. എയ്ഡ്സ്, പുറത്തു പറയാൻ പറ്റാത്ത രോഗപീഠകള്, പകർച്ചവ്യാധികള്, അർശസ്, മൂലക്കുരു, രക്തസ്രാവങ്ങള് കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമത്താൽ തിരു രക്തത്തിന്റെ ശക്തിയാ ഇന്ന് നിന്റെ ഭവനത്തില് അത്ഭുതം നടക്കുന്ന നിമിഷമാണ്.
ആമേൻ. ഈശോയേ,
ഹല്ലേലൂയ.
തൊടേണമേ,
യേശുവേ,
സൗഖ്യം തരേണമേ.
കർത്താവ് എല്ലാ ജീവിത പങ്കാളികളെ സമർപ്പിക്കുകയാണ്. ജീവിത പങ്കാളികളുടെ മേലുള്ള എല്ലാ രോഗങ്ങൾ വിട്ടുമാറട്ടെ. പറഞ്ഞേ ആമേൻ.
ആമേൻ,
ജീവിത പങ്കാളികളുടെ മേലുള്ള എല്ലാ ബന്ധനങ്ങൾ വിട്ടുമാറട്ടെ.
ആമേൻ,
അവരുടെ തളർച്ചകൾ വിട്ടുമാറട്ടെ.
ആമേൻ,
അവരുടെ തൊഴിൽ പ്രശ്നങ്ങൾ വിട്ടുമാറട്ടെ.
ആമേൻ,
ബിസിനസ്സിൽ വരുന്ന തളർച്ചകൾ വിട്ടുമാറട്ടെ.
ആമേൻ.
വിളിച്ചോ, ഈശോനെ വിളിച്ചോ.
ഈശോയേ, വന്നിടണേ, എൻ മുറിവുണക്കിടേണമേ.
എല്ലാ ആന്തരിക മുറിവുകൾ സമർപ്പിക്കുന്നു. ഭയപ്പെട്ടു പോയ നിമിഷങ്ങള്, ഒറ്റപ്പെട്ടു പോയ നിമിഷങ്ങള്, ദ്രോഹിക്കപ്പെട്ട നിമിഷങ്ങള്, മോഷ്ടിക്കപ്പെട്ട നിമിഷങ്ങള്, ആ നിമിഷങ്ങളിൽ വന്ന എല്ലാ വേദനകളിലേക്കും കർത്താവിൻ്റെ തിരുരക്തം കൊണ്ട് എല്ലാ മുറിവുകളും ഇപ്പോൾ ശുശ്രൂഷ കൊണ്ട് ഇപ്പോൾ ആ മുറിവുകൾ യേശുവിൻ്റെ തിരുരക്തത്തിന്റെ ലേപനാഭിഷേകം കൊണ്ട് ആ മുറിവുകൾ ഇപ്പോൾ ഉണങ്ങട്ടെ.
ആമേൻ, ആമേൻ, ആമേൻ. ഈശോയേ വന്നിടണേ,
യേശുവേ,
എൻ മുറിവുണക്കിടേണമേ.
മക്കളെ, സാധിക്കുന്ന എല്ലാവരും തന്നെ മുട്ടുകുത്തി നിന്നോ. നിന്റെ വീടിനെ അസ്വസ്ഥതപ്പെടുത്തുന്ന എല്ലാ ബാധകൾ ഇപ്പോൾ ഒഴിഞ്ഞു പോകട്ടെ. നിന്റെ കുടുംബത്തെ ബന്ധിച്ചിട്ടിരിക്കുന്ന സാത്താൻ സേവകൾ ബഹിഷ്കരിക്കപ്പെടട്ടെ.
ആമേൻ.
നിന്റെ മക്കളെ ബന്ധിച്ചിട്ടിരിക്കുന്ന പൈശാചിക ശക്തികൾ ഇപ്പോൾ വിട്ടുപോകട്ടെ.
യേശുനാമത്തിൽ.
കൂടോത്രങ്ങള്, മന്ത്രവാദങ്ങള്, ആഭിചാരങ്ങള്, സർപ്പദോഷങ്ങള് കർത്താവായ യേശുവിന്റെ അധികാരമുള്ള നാമം കൊണ്ടും അച്ഛന്റെ പൗരോഹിത്യത്തിന്റെ ശുശ്രൂഷയുടെ അധികാരം കൊണ്ടും ആ തിന്മകളെ ഞാനിപ്പോൾ ബന്ധിക്കുന്നു.
ആമേൻ,
ആ തിന്മകളെ ഞാനിപ്പോൾ ശാസിക്കുന്നു.
ആമേൻ,
ആ തിന്മകളെ നിന്റെ ഭവനത്തിൽ നിന്ന് ബഹിഷ്കരിക്കുന്നു.
ആമേൻ.
കരങ്ങൾ ഉയർത്തി ഈശോയുടെ ആ ഡെലിവറൻസിന് വേണ്ടി കരങ്ങൾ ഉയർത്തി ഒന്ന് പാടി പ്രാർത്ഥിച്ചേ.
തിരുവിലാവിൽ നിന്നൊഴുകും തിരുച്ചോരത്തുള്ളിയാ
കർത്താവിന്റെ തിരിച്ചോര തളിക്കപ്പെടുന്നു നിന്റെ പറമ്പ്, നിന്റെ വീട്, നിന്റെ ജീവിതത്തിന്റെ മേല്.
കഴുകേണമെന്നെ ഇന്ന് പൊന്നു കർത്താവേ.
കര
കരുണ തോന്നണേ,
രണ്ട് കരങ്ങൾ ഈശോയുടെ നേരെ നീട്ടിപ്പിടിച്ചുകൊണ്ട് പാടിക്ക മക്കളെ.
കരുണ തോന്നണേ, എന്നിൽ അലിവ് തോന്നണേ,
യേശുവേ, എൻ്റെ കുടുംബത്തിന്റെ മേൽ, എൻ്റെ മക്കളുടെ മേൽ, എൻ്റെ തീരുമാനങ്ങളുടെ മേല്,
കരുണ തോന്നണേ,
എൻ്റെ പ്രാർത്ഥനയില്ലാത്ത അവസ്ഥകളുടെ മേല്.
എന്നിൽ അലിവ് തോന്നണേ. പാപിയാണു ഞാൻ നാഥാ, പാപിയാണു ഞാൻ.
പറഞ്ഞേ ആമേൻ, പറഞ്ഞേ ആമേൻ.
ആമേൻ, ആമേൻ.
കർത്താവിൻ്റെ അത്ഭുത ശക്തി ഈ suvisheshagni ശുശ്രൂഷയിലൂടെ നിങ്ങൾക്കെല്ലാവർക്കും, ഈ ശുശ്രൂഷ പങ്കെടുക്കുന്ന shekinah ടെലിവിഷൻ ലോകം മുഴുവനുള്ള എല്ലാ കുടുംബങ്ങൾക്ക് ലഭിക്കട്ടെ എന്നച്ഛൻ പ്രാർത്ഥിക്കുന്നു. നമുക്ക് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
യേശുവേ തൊടയണമേ, യേശുവേ സൗഖ്യം നൽകേണമേ.
അഗ്നിയാ suvisheshagniയാ വചനമാ ആത്മാവിൻ നിറവാ.
അഗ്നിയായി suvisheshagniയായി വചനമായി ആത്മാവിൻ നിറവായി.
അഗ്നിയാ suvisheshagniയാ വചനമാ.
Holy, Holy, Holy Spirit. Holy, Holy, Holy Spirit.